പാർലമെൻറ് ഭീകരാക്രമണ കേസ് പ്രതി അഫ്സൽ ഗുരുവിനെ ന്യായീകരിച്ച വെൽഫെയർ പാർട്ടി നേതാവ് ഫൗസിയ ആരിഫ്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താനെന്നാണ് വെൽഫെയർ പാർട്ടിയുടെ വനിതാ വിഭാഗമായ വുമൺ ജസ്റ്റിസ് മൂവ്മെൻറ്റ് സംസ്ഥാന സെക്രട്ടറി ഫൗസിയ ആരിഫ് പറയുന്നത്. കള്ളപ്പണക്കേസിൽ ED arrest ചെയ്ത SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് SDPI Kozhikode വടകരയിൽ നടത്തിയ പരിപാടിയിലായിരുന്നു ഇവരുടെ പ്രസംഗം.
അഫ്സൽ ഗുരുവിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കുറ്റം തെളിയിക്കാൻ കഴിയാതായപ്പോൾ പൊതുബോധത്തിന്റെ തൃപ്തിക്ക് വേണ്ടി തൂക്കിലേറ്റപ്പെട്ട മനുഷ്യനാണ്. പൊതുബോധത്തിന്റെ തൃപ്തിക്ക് വേണ്ടി തൂക്കിലേറ്റപ്പെടുക. ആരും ഞെട്ടുന്നില്ല, ആർക്കും പ്രതികരണങ്ങളില്ല. ഇങ്ങനെ പ്രതികരണങ്ങളില്ലാതെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട, ദളിത് വിഭാഗത്തിൽപ്പെട്ട, മനുസ്മൃതിയിൽ പറയുന്ന ചാതുർവർണ്ണത്തിലല്ലാത്ത, സവർണരല്ലാത്ത മുഴുവൻ മനുഷ്യരെയും ഓരോരോന്നോരോന്നായിട്ട് നശിപ്പിച്ചു കളയുക എന്നതിന്റെ ഭാഗമായി കൊണ്ട് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ.
വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, നമ്മൾക്കറിയാം ദേശീയ തലത്തിൽ തന്നെ പാർലമെൻറ്റ് ആക്രമണ കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായിരുന്നു ഈ തൂക്കിലേറ്റപ്പെട്ട അഫ്സൽ ഗുരു. അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെ തൂക്കിക്കൊന്നത് പൊതുബോധത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് എന്നുള്ള തരത്തിൽ അഫ്സൽ ഗുരുവിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം തന്നെയല്ലേ ഇവർ അവിടെ നടത്തിയത്? ഗോകുൽ കെ വേണുഗോപാൽ.
തീർച്ചയായും അതെ. 3 ദിവസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് വടകരയിൽ SDPIയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. SDPIയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള MK ഫൈസിയെ ED arrest ചെയ്തതിൽ പ്രതിഷേധിച്ചിട്ടായിരുന്നു പരിപാടി. അതിൽ വിവിധ മുസ്ലിം രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ പങ്കെടുക്കുകയുണ്ടായിരുന്നു. ആ പരിപാടിയിലാണ് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ്, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുടെ വനിതാ വിഭാഗമാണ് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ്. അതിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഫൗസി ആരിഫ്. അവരാണ് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. ഭാരതത്തിന്റെ ഭരണഘടനയെയും ജനാധിപത്യ സംവിധാനത്തെയൊക്കെ ആകെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ പുച്ഛിക്കുകയോ ചെയ്യുന്ന രീതിയിലൊരു പ്രസംഗമായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. നമുക്കറിയാം, നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള പാർലമെന്റിന് നേരെ അക്രമം നടന്നത് 2001 ഡിസംബർ 13-നായിരുന്നു. അന്ന് ഈ 9 പേർ അവിടെ പോലീസ്, 6 പോലീസുകാരും 2 സുരക്ഷാ ജീവനക്കാരും ഒരു തോട്ടം തൊഴിലാളിയുമായിട്ടുള്ള 9 പേർ നമുക്ക് നഷ്ടമായി. അതിന്റെ മുഖ്യ ആസൂത്രണമായിട്ടുള്ള അഫ്സൽ ഗുരുവിനെ അതേ വർഷം തന്നെ ജമ്മു കാശ്മീരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. പിന്നെ നീണ്ട കാലത്തെ വിചാരണയ്ക്ക് ശേഷം 2013 ഫെബ്രുവരി 9 തൂക്കിലേറ്റുകയായിരുന്നു ചെയ്തത്. അതിനെയാണ് പൊതു താല്പര്യത്തെ സംരക്ഷിക്കാനായിരുന്നു അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് എന്ന വിവാദ പരാമർശവുമായിട്ട് ഫൗസി ആരിഫ് രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതായത് SDPIയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ജനാധിപത്യ വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്നു. നേരത്തെയും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരുകൾ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന വാദം ന്യായീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നത് പൊതു താല്പര്യം സംരക്ഷിക്കാനാണ് എന്ന വാദവുമായി അവർ രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് SDPI ദേശീയ സെക്രട്ടറിയെയും അല്ലെങ്കിൽ SDPI എന്ന് പറയുന്ന സംവിധാനത്തെയും അതിന്റെ പ്രവർത്തകരെയും അഫ്സൽ ഗുരുവുമായിട്ടാണ് വെൽഫെയർ പാർട്ടിയും SDPIയും ഒക്കെ താരതമ്യം ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നീങ്ങുന്നത് ശരിയായ രീതിയിലാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ പ്രതികരണങ്ങളും പ്രസ്താവനകളും. പക്ഷേ രാഷ്ട്രദ്രോഹ പ്രവർത്തനങ്ങളുടെ പേരിൽ, ഭീകരവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളുകളെയൊക്കെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് പിന്തുണ ലഭിക്കുന്ന സാഹചര്യമൊക്കെയാണ് കോഴിക്കോടിന്റെ, Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഓരോ ദിവസവും ഉയർന്നു വരുന്നത് എന്നത് അങ്ങേയറ്റം പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇവർ പറയുന്നത് പോലെ പൊതു താല്പര്യം സംരക്ഷിക്കാനൊന്നും ആയിരുന്നില്ല അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് എന്ന കാര്യം നമുക്ക് വ്യക്തമായി അറിയുന്ന കാര്യമാണ്. 2001 ഡിസംബർ 13-ന് പാർലമെന്റിലേക്ക് അക്രമം നടത്തുന്നു. പിന്നീട് അഫ്സൽ ഗുരു ആണ് ഇതിന്റെ സൂത്രധാരൻ എന്ന് മനസ്സിലാക്കി ജമ്മു കാശ്മീരിൽ നിന്ന് അഫ്സൽ ഗുരു ഉൾപ്പെടെയുള്ള 6 പേരെ അന്വേഷണ സംഘം പിടികൂടുന്നു. പിന്നീട് ഡൽഹി കോടതിയിൽ വിചാരണ നടക്കുന്നു. 2003 തന്നെ ഈ അഫ്സൽ ഗുരു ഉൾപ്പെടെയുള്ള ആളുകളെ തൂക്കിലേറ്റാൻ വിധിക്കുന്നു. അതിനെതിരെ അഫ്സൽ ഗുരു ഡൽഹി ഹൈക്കോടതിയിൽ പോകുന്നു. അവിടെയും കീഴ്ക്കോടതിയുടെ ശിക്ഷ ശരിവെച്ചുകൊണ്ട് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റാനുള്ള കീഴ്ക്കോടതിയുടെ ഉത്തരവ് ശരിയാണെന്ന് പറയുന്നു. അതിനെതിരെ അഫ്സൽ ഗുരു സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതിയും കീഴ്ക്കോടതിയെ സമീപിക്കുന്നു. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റണമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നീട് ദയാഹർജിയുമായിട്ട് രാഷ്ട്രപതിയെ സമീപിക്കുന്നുണ്ട്. രാഷ്ട്രപതിയെ അന്ന് പ്രണബ് കുമാർ മുഖർജിയാണ്, UPA സർക്കാരാണ് ഭരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ NDA സർക്കാർ ഇത്തരത്തിൽ വേട്ടയാടുന്നു എന്ന ആരോപണവുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തുമ്പോൾ UPA സർക്കാരിന്റെ കാലത്ത് നടന്നിട്ടുള്ള അഫ്സൽ ഗുരുവിന്റെ തൂക്കിലേറ്റിയ കാര്യത്തെയാണ് വിമർശന വിധേയമാക്കുന്നത് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ന് പ്രണബ് കുമാർ മുഖർജി ആയിരുന്നു രാഷ്ട്രപതി. രാഷ്ട്രപതിയായിട്ടുള്ള പ്രണബ് കുമാർ മുഖർജി അഫ്സൽ ഗുരുവിന്റെ ദയാഹർജി തള്ളുന്നു. അവരുടെ കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ ദയാഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് തള്ളിയതിനു ശേഷമാണ് 2013 ഫെബ്രുവരി 9 അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുന്നത്. അങ്ങനെ നിയമത്തിന്റെ എല്ലാ പഴുതുകളിൽ കൂടിയും കൃത്യമായ രീതിയിൽ മുന്നോട്ടേക്ക് പോയിട്ടുള്ള ഒരു രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ഭരണത്തിന്റെ നീതിപീഠം നടപ്പിലാക്കിയ ശിക്ഷയെ അങ്ങേയറ്റം പരിഹസിക്കുന്ന രീതിയിൽ അത് പൊതു താല്പര്യത്തെ സംരക്ഷിക്കാനാണ് എന്ന വാദവുമായിട്ടാണ് വെൽഫെയർ പാർട്ടിയുടെ നേതാക്കൾ രംഗത്ത് വരുന്നത് എന്നത് അശ്രദ്ധേയമായ കാര്യം. അത്തരത്തിലുള്ള പരാമർശങ്ങൾ അടിക്കടി ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മലപ്പുറം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സത്യസരണി പോലെയുള്ള ED കണ്ടുകെട്ടിയ സീൽ ചെയ്ത സ്ഥാപനങ്ങൾ രഹസ്യമായി പ്രവർത്തിക്കുന്നത് പോലെയുള്ള സംഭവങ്ങൾ അടുത്തിടെ Kerala ത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കോഴിക്കോടിന്റെ പരിസരത്ത് നിന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയത്തും പാലക്കാടുമൊക്കെ ED SDPIയുടെ ഓഫീസുകളൊക്കെ റെയ്ഡ് ചെയ്തിരുന്നു.
അതെ,
ഇങ്ങനെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
തീർച്ചയായും ഗോകുൽ, അപ്പോൾ ഈ രാജ്യവിരുദ്ധ അല്ലെങ്കിൽ നമ്മുടെ പാർലമെൻറ്റ് പോലും ബോംബ് വെച്ച് തകർക്കാൻ ശ്രമിച്ച ഒരു കേസിലെ മുഖ്യ സൂത്രധാരൻ, അപ്പോൾ നമ്മുടെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ ഒരു ഭീകരവാദിയായ ഒരാളെ അനുകൂലിച്ച് സംസാരിക്കുന്നതും രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം തന്നെയാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഈ ഫൗസിയ ആരിഫ് നടത്തിയ പ്രസംഗവും രാജ്യവിരുദ്ധ പ്രസംഗമെന്നുള്ള തരത്തിൽ അത്തരത്തിലൊരു അന്വേഷണവും കേസും ഒക്കെ എടുക്കേണ്ടതല്ലേ?